ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാവരും വിശേഷം? എല്ലാവരും സേഫായിട്ടിരിക്കുക. മഴയൊക്കെയല്ലേ നാട്ടിൽ, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അനാവശ്യമായിട്ടുള്ള യാത്രകളൊക്കെ ഒഴിവാക്കി നമുക്ക് സ്വയം രക്ഷ നേടാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി പാൽ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഉള്ളിൽ നല്ല സോഫ്റ്റ് ആൻഡ് ആയിട്ടുള്ള നല്ല അടിപൊളി പാൽ കേക്ക് എങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. ഈ ഒരു പാൽ കേക്ക് രണ്ട് രീതിയിൽ തയ്യാറാക്കും. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാനിക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അര കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് വെള്ളം അളവിലാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഗ്യാസിൽ വെച്ചിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ആ പഞ്ചസാരക്കൊന്ന് മെൽറ്റാക്കി എടുത്താൽ മതി. പഞ്ചസാരയൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കുക. ഇനി ഒരു ബൗളിക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഒന്നര ടേബിൾ സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്, ആർ കെ ജി. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഏലക്കായ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ മധുരം ഇടുന്നുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ രണ്ട് ടേബിൾ സ്പൂണ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിക്കാതെയും ചേർത്ത് കൊടുക്കുക, ഞാൻ ഇവിടെ പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു കാൽ ടീസ്പൂണും താഴെ അപ്പസോഡ ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഈ ഒരു മുട്ടൻ്റെ മിക്സ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ മാവൊക്കെ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മുട്ടയ്ക്ക് ഈ ഒരു ആട്ടപ്പൊടി കറക്റ്റ് മതിയാവില്ല, ഒരു ഒരു ടേബിൾ സ്പൂൺ കൂടി ഇതിലേക്ക് വേണ്ടി വരും. അപ്പോൾ ഞാൻ ഒരു കപ്പ് ആദ്യം ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടാണ് വീണ്ടും ചേർക്കുന്നത്. മുട്ടൻ്റെ ബാറ്ററിൽ ഈ ഒരു ഗോതമ്പ് പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം ഒന്ന് കുഴച്ചെടുത്തിട്ട് വേണം നമുക്ക് വേണമെങ്കിൽ പൊടിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറ അളവ് കറക്റ്റാണ് കേട്ടോ ഈ ഒരു മുട്ടയ്ക്ക്. അപ്പോൾ ഒരു കപ്പ് ആട്ടപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് ആട്ടപ്പൊടി കൂടി വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ പൊടിക്കും ഒരേ അളവാവണമെന്നില്ല. ചിലപ്പോൾ ഇങ്ങനെ ഒരു മുട്ടക്ക് ഇത്ര പൊടി ചേർത്ത് കൊടുത്താലും ചിലപ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അഥവാ ചൂടുവെള്ളം അല്ലെങ്കിൽ ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റുള്ള ആയിട്ടുള്ള ഒരു മാവാക്കി എടുക്കുക. എന്നിട്ട് ഇതാ കുറച്ച് ഗോതമ്പ് പൊടി തട്ടിയിട്ട് തന്നെ ഞാനിതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്.
അപ്പോൾ അധികം കനം കുറച്ചൊന്നും പരത്തണ്ട, ചപ്പാത്തിൻ്റെ രീതിയിലൊന്നും ആക്കിയെടുക്കണ്ട. നമ്മൾ പാൽ കേക്ക് എന്ന് പറയുന്നത് ചെറിയൊരു കനത്തിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു കനത്തിൽ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ പരത്തിയെടുത്തിട്ട് ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പാൽ കേക്ക് കുറച്ച് നീളത്തിലല്ലേ ഉണ്ടാവുക, അപ്പോൾ ഞാൻ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ചെറിയ ക്യൂബ്സ് ആക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാൻ നീളത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നീളത്തിൽ കട്ട് ചെയ്തിട്ടിന് ശേഷം ഞാനിത് ക്രോസ് ആക്കിയിട്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് മുഴുവനായും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ ഇത് ഒന്നുകൂടി വീർത്ത് വരും. നമ്മൾ അപ്പസോഡയൊക്കെ ചേർത്തോണ്ട് ഒന്നുകൂടി പൊന്തി വരും. അല്ല ഇതിലും തിക്നെസ് കൂട്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേവാൻ കുറച്ച് ടൈം എടുക്കണം എടുക്കുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ട് നമുക്കതിൻ്റെ ലെവലൊക്കെ ഒന്ന് ചതുരത്തിലൊന്നൊക്കെ ആക്കി കൈ വെച്ചിട്ട് ആക്കി കൊടുത്തിട്ട് ഇളം ചൂടുള്ള ഒരു എണ്ണയിലിട്ടിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത് ഇട്ട് കൊടുക്കുമ്പോൾ അധികം ചൂടില്ലാത്ത എണ്ണയാണ്. പിന്നെ ഇത് അതിൽ കിടന്നിട്ട് ചൂടായി വരുമ്പോഴാണ് നമ്മുടെ ഇതൊക്കെ ഒന്ന് പൊന്തി വരുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ എണ്ണയൊക്കെ കുറച്ച് അത്യാവശ്യം ചൂടായപ്പോൾ നമ്മുടെ കേക്കൊക്കെ ഇതാ അത്യാവശ്യം പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ പുറമെ പാൽപ്പൊടിയൊക്കെ ചേർത്തോണ്ട് തന്നെ പുറമെ പെട്ടെന്ന് കളറ് മാറിപ്പോയിട്ട് ഉള്ളിൽ വേവാത്ത രീതിയിലായി കിട്ടും. അപ്പോൾ അതാ ഈ രീതിയിലാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. കോരിയതിന് ശേഷം നേരത്തെ നമ്മൾ ഷുഗർ സിറപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ആ ചൂടായ ഷുഗർ സിറപ്പൊക്കെ വേണം നമ്മൾ ഇത് ഇട്ട് കൊടുക്കാൻ. ആ ചൂട് കൊടുക്കാൻ ഇട്ട് കൊടുത്താലാണ് ആ ഷുഗർ സിറപ്പ് നമ്മുടെ പാൽ കേക്ക് കുടിക്കുള്ളൂ. എന്നിട്ട് അതിലിട്ട് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി സമയം കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതൊന്നുകൂടി ഡ്രൈ ആയിട്ട് കിട്ടും. ഇപ്പം ഞാനിത് ഉടനെ പത്ത് മിനിറ്റിന് ശേഷം കോരിയെടുത്തപ്പോഴാണ് കോരിയെടുത്തിട്ടാണ് ഇതിങ്ങനെ ഈ രീതിയിൽ വെള്ളത്തിൻ്റെ ആ ഒരു അംശമുള്ളത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ അത് റെഡിയാവും. അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബായ്.